കഴിഞ്ഞ ഒന്നര ആഴ്ച, ഏകദേശം ഒരു 10 ദിവസത്തോളമായിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മെൻ്റലി ആൻഡ് ഫിസിക്കലി ഉള്ള ട്രോമ എത്രത്തോളം ആയിരിക്കണം എന്ന് നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ അതിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ട കുറച്ച് പാഠങ്ങളുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നി അതിനുള്ളൊരു നല്ല വഴി എന്ന് പറയുന്നത്.
ഹായ്, എന്നും അടുക്കളയിൽ കയറുന്ന ആളുകളാണ് അല്ലേ നമ്മൾ. നിത്യജീവിതത്തിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ് അടുക്കള എന്ന് പറയുന്നത്. ഈ അടുക്കളയിൽ പാചകം ചെയ്യുന്ന കിടിലം ഭക്ഷണങ്ങളെ കുറിച്ച് മാത്രമേ നമ്മൾ എപ്പോഴും സംസാരിക്കാറുള്ളൂ അല്ലേ? എന്നാൽ അടുക്കളയിൽ വെച്ച് സംഭവിക്കാൻ സാധ്യതയുള്ള അപകടങ്ങളെ കുറിച്ച് ആരെങ്കിലും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു, ഗ്യാസ് സ്റ്റവ് പൊട്ടിത്തെറിച്ചു, കുക്കർ പൊട്ടിത്തെറിച്ചു എന്നൊക്കെ വാർത്തകളിൽ നമ്മൾ കാണാറുണ്ട് എന്നല്ലാതെ ഈ അപകടങ്ങളെല്ലാം എപ്പോ വേണമെങ്കിലും നമുക്കും സംഭവിക്കാമെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സത്യം പറഞ്ഞാൽ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പോകുന്ന ഭക്ഷണങ്ങളെ കുറിച്ച് മാത്രമേ നമ്മൾ എപ്പോഴും ആലോചിക്കാറുള്ളൂ. മിഥിലയും അങ്ങനെ തന്നെയായിരുന്നു. പാചകത്തിന് ശേഷം കുക്കറിന്റെ അടുപ്പ് തുറക്കുമ്പോൾ ഒന്ന് പൊട്ടിത്തെറിക്കുമെന്നോ തന്റെ മുഖമാകെ പൊള്ളുമെന്നൊന്നും അവൾ മനസ്സിൽ പോലും കരുതിയിരുന്നില്ല. കുക്കർ പൊട്ടിത്തെറിക്കുന്നതൊക്കെ അവൾക്ക് വെറും വാർത്ത മാത്രമായിരുന്നു. പക്ഷെ അത് സംഭവിച്ചു. ഇന്നലെ അവിചാരിതമായിട്ടാണ് മിഥിലയുടെ ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ അപകടത്തിന് ശേഷം മിഥില ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ആക്സിഡന്റിന് ശേഷം തന്റെ അതിജീവനത്തിന്റെ യാത്ര ആളുകളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് മിഥില യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. തന്റെ ചാനലിൽ മിഥില തന്നെ നൽകിയിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ഞാൻ വായിച്ചുതരാം. This channel is for burn survivors, skin care seekers and anyone who believes in rising through pain. Here I share my recovery journey, skin care tips, home remedies and emotional support and motivation for anyone going through tough times. അതെ, തന്റെ അതേ സാഹചര്യങ്ങളിലൂടെയും താൻ അനുഭവിച്ച വേദനകളിലൂടെയും കടന്നു പോകുന്ന ആളുകൾക്ക് ഒരു വഴികാട്ടി എന്ന നിലക്ക്, ഒരു മോട്ടിവേഷൻ എന്ന നിലക്കാണ് ഈ ചാനൽ തുടങ്ങിയത് എന്നാണ് മിഥില പറയുന്നത്. മിഥില ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. 2 ഷോർട്സ് ഉൾപ്പെടെ വെറും 3 വീഡിയോകൾ മാത്രമേ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അതിലൊരു വീഡിയോയിൽ മിഥില തനിക്ക് അനുഭവിച്ച കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
ഹായ്, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ പറ്റിയിട്ട് ആക്ച്വലി ഞാൻ ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ഒന്നര ആഴ്ച, ഏകദേശം ഒരു 10 ദിവസത്തോളമായിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മെൻ്റലി ആൻഡ് ഫിസിക്കലി ഉള്ള ട്രോമ എത്രത്തോളം ആയിരിക്കണം എന്ന് നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ അതിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ട കുറച്ച് പാഠങ്ങളുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നി അതിനുള്ളൊരു നല്ല വഴി എന്ന് പറയുന്നത് ഞാനൊരു ചാനൽ തുടങ്ങി അതിൽ കൂടെ നിങ്ങളെ അറിയിക്കുന്നതാണെന്ന്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്നലെ ആദ്യമായിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. നിങ്ങൾ ഒരുപാട് പേര് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ
ഓക്കെ, താൻ ആദ്യം ഒരു ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്തു എന്നും ഇതിൽ പറയുന്നുണ്ട് അല്ലേ? ആക്സിഡന്റിന് മുമ്പും ശേഷവുമുള്ള ഒരു ഫോട്ടോസ് വെച്ചിട്ടുള്ള ഒരു റീലായിരുന്നു അവർ ഷെയർ ചെയ്തിരുന്നത്. എന്താണ് സംഭവിച്ചതെന്നോ എങ്ങനെയാണ് മുഖത്ത് പൊള്ളലേറ്റതെന്നൊന്നും മിഥില ആ വീഡിയോയിൽ പറയുന്നില്ല. സ്വാഭാവികമായിട്ടും ആളുകൾക്ക് സംശയമായി, മുഖത്ത് എന്തെങ്കിലും ക്രീം തേച്ചതിന്റെ റിയാക്ഷൻ ആണോ ഇതെന്നുള്ളതായിരുന്നു പലരുടെയും സംശയം. എന്തായാലും നമുക്ക് ആ ഷോർട്സ് വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
കണ്ടിരിക്കാൻ കഴിയുന്നില്ലല്ലേ? കാണുമ്പോൾ തന്നെ ഒരു ഇടങ്ങാറ്. എത്രത്തോളം വേദന അവർ സഹിച്ചു കാണുമെന്ന് ആലോചിച്ച് നോക്കി. ഭാഗ്യത്തിന് കണ്ണിനൊന്നും പറ്റിയില്ല. എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ പലർക്കുമുള്ള സംശയം ഇത് ഏതെങ്കിലും face ക്രീമിന്റെ റിയാക്ഷൻ ആണോ എന്നുള്ളതായിരുന്നു. ആളുകൾ അങ്ങനെ ചിന്തിച്ചതിൽ തെറ്റ് പറയാൻ കഴിയില്ല. കാരണം പല ഉടായ്പ ക്രീമുകളും ഇറങ്ങുന്ന കാലമാണല്ലോ. അങ്ങനെ ആളുകളുടെ ഈ സംശയങ്ങൾക്ക് മറുപടി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടെയും കൂടിയാണ് മിഥുല തനിക്ക് സംഭവിച്ച കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യാൻ തീരുമാനിക്കുന്നത്. എന്തായാലും ഇതിലേക്ക് പറയാനുള്ളത് ബാക്കി കൂടി കേട്ടോക്കാം.
ഏകദേശം 1.5 ആഴ്ച മുൻപ് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഒരു കുക്കർ ആക്സിഡൻ്റ് ആയിരുന്നു. എൻ്റെ കിച്ചണിൽ തന്നെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിനോടനുബന്ധിച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതികഠിനമായ 1.5 ആഴ്ചയായിരുന്നു കഴിഞ്ഞു പോയത്. ഇപ്പോൾ നിങ്ങളടുത്ത് സംസാരിക്കാനുള്ള ഒരു സ്റ്റാമിന കൈവന്നെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഇതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നത് പോലും.
ഇങ്ങനെ മുന്നോട്ട് വന്ന് സംസാരിക്കാൻ ധൈര്യം കാണിച്ചതിന് ആദ്യം തന്നെ മിഥിലേക്ക് നമ്മളൊരു കയ്യടി കൊടുക്കണം. കാരണം മുഖത്ത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതം തീർന്നു എന്ന് കരുതുന്നവരാണ് നമ്മളിൽ പലരും. ഒരു മുഖക്കുരു വന്നാൽ പോലും നമുക്ക് സഹിക്കില്ല അല്ലെ? യൂട്യൂബിൽ സെർച്ച് ചെയ്തു സകല face ക്രീം പാക്കുകളും ഉണ്ടാക്കി ആ ഒരു മുഖക്കുരു എങ്ങനെയെങ്കിലും നമ്മൾ ഇല്ലാതാക്കാൻ ശ്രമിക്കും. നമ്മുടെ മുഖം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം തന്നെയാണ്. നമ്മുടെ പ്രഥമ ഐഡന്റിറ്റിയാണ് നമ്മുടെ മുഖം. പലരുടെയും കോൺഫിഡൻസ് പോലും ഫേഷ്യൽ ബ്യൂട്ടിയിലാണ് കിടക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇല്ലാത്ത പൈസയും മുടക്കി face വാഷും സെറവും സൺസ്ക്രീനും വൈറ്റനിങ് ക്രീമും ഗ്ലൂട്ടാത്തിയോണും എല്ലാം ഉപയോഗിച്ച് മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കുന്നത്. ഇപ്പോഴത്തെ ബിഗ് ബോസ് എടുത്ത് നോക്കിയാൽ മാത്രം മതി. കണ്ടസ്റ്റൻസിന്റെ ലിപ്സ്റ്റിക്കും face ക്രീമുകളും ഒക്കെ ബിഗ് ബോസ് എടുത്തു കൊണ്ടുപോയതിനു ശേഷം അവർ കാണിക്കുന്ന വെപ്രാളം എല്ലാവരും കണ്ടു കാണും. ഒന്ന് ലിപ്സ്റ്റിക് ഇടാതെ ഒരു ദിവസം പോലും കഴിച്ചു കൂട്ടാൻ കഴിയാത്തവരാണ് നമ്മളിൽ പലരും. എല്ലാവർക്കും തങ്ങളൊന്നൊരു സ്റ്റൈലായി ആളുകൾക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാകും. പിന്നെ പലർക്കും തങ്ങളുടെ മുഖം പ്രധാനപ്പെട്ട ഒരു കോൺഫിഡൻസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിനൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ ഇങ്ങനെയുള്ള ആളുകൾക്കിടയിൽ നിന്നുകൊണ്ട് തന്റെ മുഖത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണെന്ന് തുറന്നു കാണിക്കാൻ മിഥില കാണിച്ച ധൈര്യം അപാരം തന്നെയാണ്. അതും വെറുതെ കാണിച്ചതല്ല. ഇതുപോലെ മുഖത്ത് പൊള്ളലേറ്റും മറ്റും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കോൺഫിഡൻസ് നഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഒരു പ്രചോദനം എന്ന നിലക്കാണ് മിഥില തന്റെ അനുഭവം പങ്കുവച്ചത്. ഫിൽറ്റർ ഇടാത്ത ഒരു ഫോട്ടോ പോലും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാൻ മടിക്കുന്നവരാണ് നമ്മളിൽ പലരും. അങ്ങനെയുള്ളവർക്ക് മുഖത്തൊരു പൊള്ളലേറ്റ് കഴിഞ്ഞാണെങ്കിൽ അത് കാരണം ഉണ്ടാകുന്ന മെന്റൽ ട്രോമ വളരെ വലുതായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് മിഥില വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
അപ്പോൾ എന്താ ആക്ച്വലി ഉണ്ടായതെന്ന് വെച്ചാൽ, കിച്ചണിൽ ഞാൻ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഷർ റിലീസ് ചെയ്ത കുക്കറായിരുന്നു. സ്പൂൺ വെച്ച് ഞാൻ ആദ്യം പ്രഷറൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരക്ക് കൂടുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ വെയിറ്റ് എടുത്തിട്ട് ഞാൻ താഴേക്ക് ഇറക്കി വെച്ചു. പിന്നെയും കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാനത് വന്ന് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ വെയിറ്റും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫുൾ എയറും റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മൈൻഡിൽ പ്രഷർ ഫുൾ പോയി കാണും എന്ന് തന്നെയായിരുന്നു. അപ്പം ഞാനൊന്ന് തുറക്കാൻ ശ്രമിച്ചു. തുറക്കാൻ ശ്രമിച്ചപ്പോൾ അല്പം ടൈറ്റ് ഉണ്ടായിരുന്നു, സത്യമാണ്. ഞാൻ പക്ഷേ കുറച്ച് ബലം പ്രയോഗിച്ചു. തുറന്നത് മാത്രം ബലം പ്രയോഗിച്ച അറ്റ് the moment എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ കുറച്ച് സമയത്തേക്ക് ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. അതിലുണ്ടായിരുന്ന കറി മൊത്തം എൻ്റെ മുഖത്തേക്ക് കണ്ട് അടിച്ചുകൊണ്ട് കയറുക ചെയ്തത്. ഭയങ്കര ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എന്താണ് ചെയ്യേണ്ടതെന്ന് കുറച്ച് സമയത്തേക്ക് എനിക്ക് ഒന്നിനെ പറ്റിയിട്ടും ആലോചിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല.
ഓക്കെ, ഏതൊരാൾക്കും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അപകടമാണ് ഇവിടെ മിഥിലക്കും സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ വീട്ടിലേക്ക് എന്നും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ കുക്കർ എന്ന് പറയുന്നത്. സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ വളരെ ഉപകാരമുള്ള ഒരു സാധനമാണ്. പക്ഷെ അപകടം പറ്റിയാൽ ചിലപ്പോൾ ജീവൻ പോലും നഷ്ടമായേക്കാം എന്ന് കരുതി നമുക്ക് ഉപയോഗിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. മാക്സിമം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമുക്ക് മാക്സിമം ചെയ്യാൻ കഴിയുന്നത്. കുക്കർ ഉപയോഗിക്കുന്നതിന് മുമ്പ് അതിന്റെ റബ്ബർ ഗാസ്കറ്റിന് എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തണം. വർഷത്തിൽ ഒരിക്കൽ ഈ റബ്ബർ ഗാസ്കറ്റ് മാറ്റി പുതിയത് വാങ്ങി ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ കുക്കറിന്റെ മൂന്നിലൊരു ഭാഗം എപ്പോഴും ഒഴിച്ചിടണം. ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഒഴിക്കരുത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അടുക്കളയിലെ തിരക്ക് മൂലം ഇങ്ങനെ ചില കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചെന്ന് വരില്ല. കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കാനുണ്ടാകും, നമുക്ക് ഓഫീസിൽ പോകാനുണ്ടാകും. അതിനിടയിൽ എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കുക എന്നത് മാത്രമായിരിക്കും നമ്മുടെ ലക്ഷ്യം. ചിലപ്പം കുക്കറിലെ പ്രഷർ മുഴുവൻ റിലീസ് ആകുന്നതിന് മുമ്പ് തന്നെ നമ്മളത് തുറക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം അപകടം വിളിച്ചു വരുത്തും. ഇവിടെ ഇതിലെ പ്രഷറെല്ലാം പോയതിനു ശേഷമാണ് കുക്കറിന്റെ അടുപ്പ് തുറന്നതെന്നാണ് പറയുന്നത്. എന്നിട്ട് പോലും അപകടം സംഭവിച്ചു എന്നുള്ളതാണ്. നമ്മൾ സ്വയം സൂക്ഷ്മത പുലർത്തുക, ശ്രദ്ധിക്കുക എന്ന് മാത്രമാണ് നമുക്കിവിടെ ചെയ്യാനുള്ളത്. ചിലപ്പോൾ നമ്മുടെ ഭാഗത്തെ തെറ്റുകൾ കൊണ്ടാവാം അപകടം സംഭവിക്കുന്നത്. ചിലപ്പോൾ കുക്കറിൽ വന്ന എന്തെങ്കിലും കേടുപാടുകൾ കൊണ്ടാവാം. ഗ്യാസ് ലീക്ക് ചെയ്തും കുക്കർ പൊട്ടിത്തെറിച്ചുമെല്ലാം ഒരു ദിവസം ഒരുപാട് അപകടങ്ങളാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. നമ്മുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് ഒരിക്കലും ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവാൻ പാടില്ല. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് റിക്കവർ ആവാനുള്ള എല്ലാ ചികിത്സകളും ഇന്ന് മോഡേൺ മെഡിസിൻ ലഭ്യമാണ്. അപകടം വന്നതോർത്ത് ഡിപ്രസ്ഡ് ആവാതെ വേഗം ചികിത്സ തേടുക. എന്തായാലും നമുക്ക് അതിജീവിക്കാൻ കഴിയും. അതിനുള്ള ഉദാഹരണമാണ് മിഥിലയെ പോലുള്ള ആളുകൾ. മിഥില ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ്. പൊള്ളലേറ്റും മറ്റും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് മിഥിലയുടെ അതിജീവന യാത്ര ഒരു പ്രചോദനമാവുമെന്നുള്ളത് ഉറപ്പാണ്. ഇത്തരം അപകടങ്ങൾ സംഭവിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയാതെ പകച്ചു നിൽക്കുന്നവർക്ക് ഒരു വഴികാട്ടിയാവാൻ മിഥിലയ്ക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.